ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള കലത്തപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയ കലത്തപ്പമാണിത്. ഇതിക്ക് മുമ്പ് ഞാൻ കലത്തപ്പത്തിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. കുക്കർ കലത്തപ്പമാണ് ഞാൻ അന്നിട്ടത്. ഇതിപ്പോൾ ഞാൻ കടായിലാണ് Kalathappam ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ്, സിമ്പിളാണ് എന്നാൽ ചെയ്യാൻ. അപ്പോൾ നമുക്ക് ഈ Kalathappam ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം.
Kalathappam ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ പച്ചരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായി. ഇതൊരു എട്ട് മണിക്കൂറൊക്കെ ആയിട്ടുണ്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ട്. ഇനി ഇത് നല്ലപോലെ കഴുകി വെള്ളം കളഞ്ഞതിന് ശേഷം, നല്ല പോലെ കഴുകിയതിന് ശേഷമാണ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായത്. ഇനി വെള്ളം കഴുകി കളഞ്ഞതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കാം. പച്ചരി ഞാനിപ്പോൾ കഴുകിയതിന് ശേഷം ഞാൻ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ഒന്നര കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഒന്ന് നിങ്ങൾ ഞാനിപ്പോൾ ഇരുന്നൂറ്റമ്പത് മില്ലി മെഷറിംഗ് കപ്പിൽ ഒന്നര കപ്പാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്ലാസ് അളവിൽ എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ അര കപ്പ് ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര കപ്പ് ചോറ് ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു മൂന്ന് ഏലക്കായ ചേർക്കുന്നുണ്ട്. നമ്മളെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂണ് ചെറിയ ജീരകമില്ല, നല്ല ജീരകം, അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിച്ച് ചേർക്കണം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ശർക്കര പാനി ചേർക്കാനുള്ളതാണ്. അപ്പോൾ ശർക്കര പാ ശർക്കരയിൽ ഉപ്പ് നല്ല ഉപ്പുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഉപ്പ് ചേർത്താൽ മതി. ഞാനിപ്പോൾ ഒരു രണ്ട് പിഞ്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒരു അര കപ്പ് വെള്ളവും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നല്ല പോലെ അരച്ചെടുക്കാം. വെള്ളം വേണമെന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നല്ല പോലെ നമുക്ക് അരച്ചെടുക്കാം. ഇതിപ്പോൾ നല്ല പോലെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ ആദ്യം അരക്കപ്പ് വെള്ളം ചേർത്തിട്ടാണ് ഞാൻ അടിച്ചെടുത്തത്. പക്ഷെ അത് അടിയാണ്ടായപ്പോൾ ഞാൻ വീണ്ടും ഒരു കാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മൊത്തം മുക്കാൽ കപ്പ് വെള്ളത്തിലാണ് ഞാൻ ഈ മാവ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അല്ല, ഇതാണിപ്പോൾ ഇതിൻ്റെ കൺസിസ്റ്റൻസി. വല്ലാണ്ട് ലൂസായി പോവരുത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമുക്കിതിലേക്ക് ശർക്കരപ്പാനി ഒഴിക്കാനുള്ളതാണ്. അപ്പോൾ വല്ലാണ്ട് ലൂസാക്കാൻ പാടില്ല, വെള്ളം ഒഴിച്ച് ലൂസാക്കാൻ പാടില്ല, ശർക്കരപ്പാനി തന്നെ ലൂസാവണത്. ഇനി നമുക്കിത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്കതിലേക്ക് ശർക്കരപ്പാനി ഉണ്ടാക്കണം. അതിന് വേണ്ടി ഞാൻ മൂന്നച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്കൊരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ നമുക്കിതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ശർക്കര ഒക്കെ ഉരുകി നല്ല പോലെ പാനിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള മാവിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി ഇത് മാവിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്കിത് ഇളക്കി കൊടുക്കണം, അല്ല ഇത് കട്ട കിട്ടും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ.
ഇത് നല്ലപോലെ ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു കാൽ സ്പൂണ് നിറച്ചില്ല, എന്നാലും അത്രയും ഞാൻ സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടിയും ചേർത്ത് നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. സോഡാപ്പൊടി എല്ലാ ഭാഗത്തേക്കും ആവണ രീതിയിൽ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നല്ലപോലെ ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഞാൻ kalathappam ഉണ്ടാക്കുന്നത് കടായിലാണ്. ഞാൻ കുക്കറിൽ ഉണ്ടാക്കിയിട്ട് ഈ ഒരു റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ടായി. ഇനി ഞാനിപ്പോൾ കടായിലാണ് kalathappam ഉണ്ടാക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്കൊരു ഒന്നര സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയിലാണ് ചെയ്യണത്. നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിൽ നെയ്യ് ചെയ്യാം, അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ വേണമെങ്കിൽ അത് കൊടുക്കുക. വെളിച്ചെണ്ണ ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ തേങ്ങാക്കൊത്താണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് തേങ്ങാക്കൊത്ത് എടുക്കുക കേട്ടോ, ടേസ്റ്റിനനുസരിച്ച് കൂട്ടുകയും കുറക്കൊക്കെ ചെയ്യുക. ഞാനിപ്പോൾ ഇത്ര എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് ടേബിൾ സ്പൂണ് തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. നല്ല പോലെ നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമല്ലും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിത് നല്ലപോലെ കരിയാതെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. തേങ്ങാക്കൊത്തൊന്ന് മൂത്ത് വരുന്നുണ്ട്. ഈ ടൈമിൽ ഞാൻ ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അഞ്ചാറ് ചെറിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് ഇത് നമുക്ക് ചെറിയുള്ളിയും തേങ്ങാക്കൊത്തുള്ളി നമുക്ക് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു ഗോൾഡൻ കളർ ആവണേരെ നമുക്ക് ഇളക്കി കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതേപോലെ kalathappam ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളെ ഞാനെപ്പോഴും ഇവിടെ കുക്കറിയിലാണ് ഉണ്ടാക്കൽ. അപ്പം ഞാനിത് കണ്ടപ്പോൾ ഞാനിങ്ങനെ ഒരു പാനിൽ ഉണ്ടാക്കി നോക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ നമുക്കിത് നല്ലപോലെ മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഉള്ളിയും തേങ്ങാക്കൊത്തും നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റി വെക്കണുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് മേലെ ഇട്ട് കൊടുക്കാനാണ്. ഇത്ര ഒന്ന് മാറ്റി വെക്കണുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമ്മൾ നേരത്തെ മാവ് റെഡിയാക്കി വെച്ചിട്ടില്ല, അത് നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഇളക്കണം കേട്ടോ, എന്നിട്ട് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. മുഴുവനായിട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മുഴുവനായിട്ട് മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്തും ഉള്ളിയുടെ മിക്സ് ഇതില്ലേ റോസ്റ്റ് ചെയ്തതായി ഞാൻ മേലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന് വേണ്ടി ഞാൻ മാറ്റി വെച്ചതാണ്. നമ്മൾ ഒഴിക്കുമ്പോൾ മേലേക്ക് വരും, എന്നാലും ഞാൻ കുറച്ച് ഒന്ന് ഭംഗിക്ക് വേണ്ടി വെച്ചതാണ്. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. ഏറ്റവും കുറവ് ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമുക്കിത് ഒരു ഇരുപത് മിനിറ്റ് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഞാനിനി ഇതിൻ്റെ അടിയിൽ ഈ ഒരു പാത്രം വേറെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ല, ഞാനിപ്പോൾ ഇതിൻ്റെ അടിയിൽ വേറൊരു പഴയ പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാനിപ്പോൾ ഇത് മേലെ കയറ്റി വെച്ചേക്കാണ്. എന്നിട്ട് ലോ ഫ്ലെയിമിൽ നമുക്കൊരു ഇരുപത് മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്കിത് നോക്കി നോക്കാം. അതിൻ്റെ ഉള്ളിൽ എപ്പോഴും മൂടി തുറന്ന് നോക്കാൻ പാടില്ല കേട്ടോ. ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് മൂടി തുറന്ന് നോക്കിയാൽ മതി. എന്നിട്ട് നമുക്കിത് വെന്തോന്ന് നോക്കാം.
ഇതിപ്പോൾ ഞാൻ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ടായി. അപ്പോൾ ഒട്ടും ആയിട്ടുണ്ടായില്ല. ഇതിപ്പോൾ ഞാനൊരു മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റിൻ്റെ അടുക്കായിട്ടുണ്ട് ഞാനിതിപ്പോൾ തുറന്ന് നോക്കിയേക്കണത്. ഇപ്പോഴാണിത് ശരിയായി വന്നിട്ടുള്ളത് കണ്ട. ഇപ്പോഴാണ് കുറച്ചും കൂടി ആവേണ്ട കണ്ട. അപ്പോൾ ഇരുപത് മിനിറ്റ് കൊണ്ട് ഇതായിട്ടില്ല കേട്ടോ, ആവുകയുമില്ല. ഇതൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കണ്ട. ഒന്നും കൂടി ചെറുതായിട്ടൊന്നും കൂടി വെന്ത് കിട്ടിയാൽ മതി. എന്നിട്ട് നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇതിപ്പോൾ ഞാനൊരു അഞ്ച് മിനിറ്റും കൂടിയും വെച്ചിട്ടുണ്ടായി. ഇതിപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പോൾ മൊത്തം എനിക്കൊരു നാൽപ്പത്തഞ്ച് മിനിറ്റിൻ്റെ അടുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇരുപത് മിനിറ്റ് കൊണ്ട് ഇതായില്ല, നാൽപ്പത്തഞ്ച് മിനിറ്റിൻ്റെ അടുക്ക് വന്നിട്ടുണ്ട് ഇത് സെറ്റായി കിട്ടാൻ വേണ്ടി. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് ഇതിൽ നിന്ന് മാറ്റാം. എന്താണെന്ന് വെച്ചാൽ ഇത് സൈഡൊക്കെ ഇപ്പോൾ തന്നെ വിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്നും കൂടി സെറ്റായി കിട്ടണമെങ്കിൽ ഒന്ന് ചൂടാറണം. ഇതിപ്പോൾ ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടിയിട്ടാണ്. നമ്മൾ കുറച്ച് നേരം ചൂടാറാൻ വെച്ചപ്പോൾ അടിയൊന്നും കരിഞ്ഞിട്ടില്ല. നമ്മൾ ഈ ഉണ്ടാക്കിയ കടായിയുടെ അടിയിൽ വേറൊരു പാ പാൻ വെച്ച് കൊടുത്താൽ അടിയൊന്നും കരിഞ്ഞിട്ടില്ല. നല്ല പോലെ കിട്ടിയിട്ടുണ്ട്, നല്ല സോഫ്റ്റായും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്ത് നോക്കാം. സൈഡൊക്കെ നല്ല പോലെ ഒന്ന് ഹാർഡായി. കുറച്ച് നേരം നമ്മൾ ടൈം കൂടുതൽ വെച്ച് പോയി, അതാണ് കണ്ടോ. ഇപ്പം നല്ല മണവും വരുന്നുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള Kalathappam ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.